എഴുത്തുകാരനും ജ്ഞാനപീഠ നേതാവുമായ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ ഗാന്ധി നെഹ്റു കൾച്ചറൽ റിസർച്ച് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിനു മുൻപിൽ എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു.
എം ടി എന്ന രണ്ടക്ഷരത്തിലൂടെ വിശ്വസാഹിത്യത്തിൽ മലയാള സാഹിത്യത്തിന് ഇടം നേടിക്കൊടുത്ത മഹാസാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായരെന്ന് എം ടിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗാന്ധി നെഹ്റു കൾച്ചറൽ റിസർച്ച് ലൈബ്രറി പ്രസിഡന്റ് ജോസ് വള്ളൂർ പറഞ്ഞു. ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ ഒട്ടനവധി കൃതികളും സിനിമകളും എം ടി നമുക്ക് സമ്മാനിച്ചുവെന്നും ജോസ് വള്ളൂർ പറഞ്ഞു. അർഹതയുണ്ടായിട്ടും അംഗീകാരം നേടാൻ കഴിയാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കഥാപാത്രത്തെയെങ്കിലും എം ടിയുടെ ഓരോ കൃതിയിലും കാണാൻ കഴിയുമെന്ന് അധ്യക്ഷത വഹിച്ച മുൻ M L A T V Chandramohan പറഞ്ഞു. ഭരണാധികാരികളെ പോലും തന്റെ പക്കലേക്ക് ആകർഷിച്ച് സാഹിത്യകാരന്റെ അഭിമാനമുയർത്തിയ എഴുത്തുകാരനും തിരക്കഥാകൃത്തും പത്രാധിപരുമൊക്കെയായിരുന്നു എം ടി എന്നും ടി വി ചന്ദ്രമോഹൻ വിശേഷിപ്പിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ A Sethumadhavan, ഗാന്ധി നെഹ്റു cultural research library secretary doctor James Chittilappilly, doctor Ajithan Menoth, P L Jomy, Anil Samrat എന്നിവർ സംസാരിച്ചു. Professor V A Varghese, Ramachandran Puthurkara, Baby Mookkan, A M Jaison, K Ramanathan, Abi Varghese, Vineesh Thayyil, doctor Manoj Pushkar തുടങ്ങിയവർ പങ്കെടുത്തു. T C V news, Thrissur.